എല്ലാവർക്കും നമസ്കാരം. വിശ്വവിഖ്യാത ഒരു കൃതിയെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അരുന്ധതി റോയ്ക്ക് ബുക്കർ പ്രൈസ് സമ്മാനത്തിന് അർഹത നേടിക്കൊടുത്ത ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ കോട്ടയം ഭാഷയിൽ എഴുതപ്പെട്ട ഈ ഒരു പുസ്തകം പക്ഷെ മലയാളത്തിന് സ്വന്തമാക്കാൻ ഏകദേശം പത്ത് വർഷങ്ങളോളം കാത്തിരിക്കേണ്ടതായി വന്നു. അത്രത്തോളം ശ്രമകരമായിരുന്നു ഇതിനെ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തുക എന്നുള്ളത്. ആഖ്യാന ശൈലി കൊണ്ടും ഭാഷാ പ്രയോഗങ്ങൾ കൊണ്ടും തികച്ചും വ്യത്യസ്തമായ ഒരു ക്ലാസിക് കൃതിയായിരുന്നു അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. പക്ഷെ രണ്ടും വായിച്ച ഒരു വായനക്കാരി എന്ന സ്ഥിതിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത് മലയാളത്തിലുള്ള കുഞ്ഞു കാര്യങ്ങളുടെ ഈ ഒടയ തമ്പുരാനെയാണ്. മലയാളത്തിലേക്ക് കുഞ്ഞു കാര്യങ്ങളുടെ ഒടയ തമ്പുരാനെ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് എസ് പ്രിയയാണ്. നോൺ ലീനിയർ ആയിട്ടുള്ള ആഖ്യാന ശൈലിയാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേജുകളിലും അരുന്ധതി റോയി പിന്തുടരുന്നത്. അതായത് ആദ്യത്തെ ഭാഗം അതുമായി ഒട്ടും ബന്ധമില്ലാത്ത അടുത്ത ഭാഗം, അങ്ങനെയാണ് കഥ മുന്നേറുന്നത്. ഇത് വായിച്ചെടുക്കുക എന്നത്, ഇതിലെ കുഞ്ഞു കാര്യങ്ങളുടെ ആ ഒടയ തമ്പുരാനെ കണ്ടെത്തുക എന്നത് തന്നെ വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. എത്ര പരന്ന വായനയുള്ളവനും പല ആവർത്തി വായിച്ചാൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. പക്ഷെ മനസ്സിലായി കഴിഞ്ഞാൽ തെളിഞ്ഞ ഒരു ആകാശം നമുക്ക് കാണാൻ സാധിക്കും. ആ ആകാശത്തില് സന്തോഷവും സങ്കടവും ശരീരവും ഒക്കെ ഒന്നാകുമ്പോൾ പ്രണയത്തിലേക്കും രതിയിലേക്കുമൊക്കെ ഉയർത്തപ്പെടുന്ന മറ്റു സാഹിത്യങ്ങളിലൊന്നും കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു തുറന്നെഴുത്തും ഈ പുസ്തകത്തിൽ ഉണ്ട് എന്ന് കരുതി കുഞ്ഞു കാര്യങ്ങളുടെ ഒടയ തമ്പുരാൻ ഒരു പ്രണയ നോവലാണെന്നൊന്നും ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഇത് പ്രണയമോ ആ അങ്ങനെയുള്ള പ്രണയ സൂക്തങ്ങളോ ഒന്നും ഈ പുസ്തകത്തിലില്ല. മറിച്ച് വേണമെങ്കിൽ ഇതൊരു ദുഃഖങ്ങളുടെ പുസ്തകമാണ് എന്ന് പറയുവാൻ സാധിക്കും. വളരെ വേദനാജനകമായ ഒരു കഥയെ ആഹ്ലാദകരമായി എഴുതിയിരിക്കുന്നു എന്ന് the pioneer ഇതിനെക്കുറിച്ച് ആമുഖത്തിൽ പറയുന്നുണ്ട്. ഈ പുസ്തകത്തിലൂടെ എല്ലാവരും ഉണ്ടായിട്ടും അനാഥമാക്കപ്പെട്ട ജീവിതങ്ങളുടെ തേങ്ങലുകൾ ഉയർന്നു കേൾക്കും. റാഹേൽ, എസ്ത എന്ന രണ്ട് ഇരട്ട കുട്ടികളെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ മുന്നേറുന്നത്. അവർക്കിടയിൽ സംഭവിച്ചു പോകുന്ന ഓരോ കാര്യങ്ങളെയും എഴുതുന്നതോടൊപ്പം തന്നെ കല, സാഹിത്യം, വിപ്ലവം, പ്രണയം, രതി, ഇങ്ങനെയുള്ള ജാതി, മതം, ഇങ്ങനെയുള്ള പല ചിന്തകളും ഇതിലേക്ക് തൊട്ടും തലോടിയുമൊക്കെ എഴുത്തുകാരി കൊണ്ടുവരുന്നുണ്ട്.
ഗർഭപാത്രത്തിൽ തന്നെ വേർതിരിഞ്ഞ് വരുന്നവരാണ് ഈ റാഹേലും എസ്തയും. ഭൂമിയിൽ അവർ പിറക്കുമ്പോൾ അവരുടെ ചുറ്റുമുള്ള മനുഷ്യരും അവരെ വേർതിരിക്കുന്നുണ്ട്. പക്ഷെ ആ കുഞ്ഞുങ്ങൾ അത് മനസ്സിലാക്കുന്നില്ല. സ്വന്തം അമ്മയുടെ ജീവിതത്തിലെ ജീവിതത്തിന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ തകർച്ച കണ്ട കുഞ്ഞുങ്ങളാണ് റാഹേലും എസ്തയും. ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളായി കടന്നു വരികയാണ് നമ്മുടെ കുഞ്ഞു കാര്യങ്ങളുടെ ഒടയ തമ്പുരാൻ. പല ആവർത്തി വായിച്ച വായിച്ചാൽ മാത്രമേ ആ ഒടയ തമ്പുരാനിലേക്ക് വെളിച്ചമെത്തുകയുള്ളൂ എന്ന് പറഞ്ഞുവല്ലോ. അത് മറ്റാരുമല്ല, വെളുത്ത എന്ന ഒരു കഥാപാത്രമാണ്. അവരുടെ വീട്ടിലെ ഒരു ആശാരി പണിക്കാരനാണ് ഈ വെളുത്ത. ജന്മം കൊണ്ട് അധികൃതൻ, പക്ഷെ കർമ്മം കൊണ്ട് ഏറെ ഉയർത്തപ്പെട്ടവനാണ്. അടയാളങ്ങൾ അവശേഷിപ്പിക്കാത്തവനാണെന്ന് എഴുത്തുകാരി പറയുന്നുണ്ടെങ്കിൽ പോലും എല്ലാ വായനക്കാരുടെ മനസ്സിലും മായാത്ത ഒരു അടയാളം സൃഷ്ടിച്ചുകൊണ്ടാണ് വെളുത്ത പടിയിറങ്ങുന്നത്. കുഞ്ഞു കുഞ്ഞു മനുഷ്യര്, അവരുടെ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, ആ സന്തോഷങ്ങളാണ് വെളുത്ത സൃഷ്ടിക്കുന്നത്. പല മരണങ്ങൾക്ക് സാക്ഷിയാവുന്നുണ്ട് ഈ ഒരു നോവൽ. മൂന്ന് മരണങ്ങൾക്ക്. ആ മരണങ്ങളൊക്കെയും മനസ്സുലച്ച് മാത്രമേ നമുക്ക് വായിക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ആ മരണങ്ങളെ കുറിച്ചൊക്കെ എഴുതുന്ന ആഖ്യാന ശൈലിയാണെങ്കിൽ തികച്ചും വ്യത്യസ്തമായ ഒരു ഭാഷയാണ്. താൻ ഈ കല്ലുരുട്ടാൻ തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് വർഷമായി എന്നും ഇടയ്ക്ക് ഇട്ടിട്ട് പോവാനൊക്കെ മനസ്സ് വന്നെങ്കിൽ പോലും അതിനെ ഇത്രയും ശ്രമകരവും ഇത്രയും മനോഹരമായും പരിഭാഷപ്പെടുത്താനുള്ള ഒരു കാരണത്തെക്കുറിച്ച് എസ് പ്രിയ പറയുന്നുണ്ട്. ഈ ഒരു ഭാഷ, ഈ ഒരു കഥ അത് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം എന്ന ലക്ഷ്യം തന്നെയായിരുന്നു. വിധവകളായവര് വെള്ളയുടുത്ത് തന്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കി ഒരു അടയാളവും അവശേഷിപ്പിക്കാതെ ഒരു പുഴ പോലെ ഒഴുകി അവസാനിക്കണമെന്ന് പഠിച്ച അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന കേരള സമൂഹമടക്കമുള്ള സമൂഹത്തിന് ഈ ഒരു കഥ പറഞ്ഞു കൊടുക്കുക എന്നത് ഒരു ധാർമ്മിക ധാർമ്മികതയായിട്ടാണ് എസ് പ്രിയ കണ്ടത്. സദാചാര സംഹിതകൾ മുറുക്ക പിടിച്ചവർക്ക് ഇത് ഒരു ചീത്ത പുസ്തകമായി തോന്നാം. അവരെ സംബന്ധിച്ച് ഇതിലെ അമ്മു, അതായത് റാഹേൽ എസ്ത എന്ന ഈ കുഞ്ഞുങ്ങളുടെ അമ്മ, ആ അമ്മുവിന്റെ പ്രണയവും രതിയും ഒന്നും ഒട്ടും ഒട്ടും ദഹിക്കുകയില്ല. എന്നാൽ തുറന്ന വായനയുള്ള ഒരു മനുഷ്യന്, തുറന്ന കണ്ണുകളുള്ള ഒരു മനുഷ്യന് വായിച്ച പുസ്തകങ്ങളിൽ വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകമായി തീരും അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്നത് വ്യക്തമാണ്. അരുന്ധതി റോയിയുടെ ആദ്യത്തെ നോവലാണ് ഇത്. എഴുതുവാൻ ഒരു കഥയുള്ളത് കൊണ്ട് എഴുതി എന്നാണ് അരുന്ധതി റോയ് പറയുന്നത്. ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് സ്വന്തം അമ്മയ്ക്കാണ്.
ഈ അമ്മയെക്കുറിച്ച് പറയുകയാണെങ്കിലോ അതിലെ ഒരു ശ്രദ്ധേയമായ ഒരു വരിയുണ്ട്. അത് അതുകൂടി വായിച്ചിട്ട് പറയാം. വിവാഹിതയായ ഒരു മകൾക്ക് അവളുടെ അച്ഛനമ്മമാരുടെ വീട്ടിൽ ഒരു അവകാശവുമില്ലെന്ന പൊതുജനാഭിപ്രായത്തെ രണ്ട് കൈകൊണ്ടും സ്വാഗതമരുളി ബേബി കൊച്ചമ്മ. വിവാഹമോചിതയായ ഒരു മകളെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ബേബി കൊച്ചമ്മയുടെ കാഴ്ചപ്പാടിൽ ഒരിടത്തും യാതൊരു സ്ഥാനവുമില്ല അവൾക്ക്. നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരി അരുന്ധതി റോയിയുടെ അമ്മയാണ് നമ്മളടക്കമുള്ള സ്ത്രീകൾക്ക് പാരമ്പര്യ സ്വത്തിൽ അവകാശമുണ്ടെന്നും അത് നേടിയെടുത്ത് തരികയും അവകാശമുണ്ടെന്ന് വാദിച്ച് അത് നേടിയെടുത്ത് തന്നത്. ആ അമ്മയ്ക്കാണ് ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ താൻ തന്റെ ഈ അമ്മയുടെ സ്ഥാനത്ത് ആയിരുന്നു എങ്കിൽ എപ്പരെ ഇതിലെ അമ്മുവിനെ പോലെ ആകുമായിരുന്നു എന്ന് പറയാതെ പറയുന്നുണ്ട് അരുന്ധതി റോയ്. ഏറെ സമ്മാനങ്ങൾ നേടിയ ഒരു വ്യക്തി കൂടിയാണ് അരുന്ധതി റോയ്. ആ സമ്മാന തുകയൊന്നും സ്വന്തം ജീവിതത്തില് സ്വന്തം ആർഭാടങ്ങൾക്ക് വേണ്ടിയല്ല അവർ ഉപയോഗിച്ചത്. മറിച്ച് പാവങ്ങൾക്ക് വേണ്ടി, അവരുടെ സാമൂഹ്യ സ്ഥിതി ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയൊക്കെയാണ് ആ സ്ത്രീ അത് ഉപയോഗിച്ചത്. എഴുത്ത് എന്തായിരിക്കണമെന്നും എഴുത്തുകാരി എങ്ങനെയായിരിക്കണമെന്നും ഒക്കെ ഒരു മാതൃക സൃഷ്ടിക്കുകയായിരുന്നു അരുന്ധതി റോയ്. അരുന്ധതി റോയിയുടെ സാഹിത്യ ലോകത്തേക്കുള്ള വരവിന് ആദ്യ അടയാളമായിരുന്നു ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്. വായിക്കാത്തവർ വായിക്കും എന്ന പ്രതീക്ഷയിൽ ഏറെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നന്മകൾ നേർന്നുകൊണ്ട് ടി ഐശ്വര്യ.